നമസ്കാരം. ഒരമ്മ മക്കളെ വളർത്തുന്ന വിധം എന്ന പേരിൽ മലയാളത്തിൽ ഇന്നോളം ഒരു പുസ്തകം രചിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് പുസ്തകം വായിച്ചോ ആരുടെയെങ്കിലും ഉപദേശങ്ങൾ കേട്ടോ ആർക്കും മക്കളെ വളർത്താൻ കഴിയില്ല. അതൊരു മനോധർമ്മമാണ്. വേണമെങ്കിൽ അഴിച്ചു വിട്ട് വളർത്താം, അല്ലെങ്കിൽ കെട്ടിയിട്ട് വളർത്താം. താഴത്തും തലയിലും വെക്കാതെയാകും ചില അമ്മമാർ ആൺമക്കളെ വളർത്തിക്കൊണ്ടുവരിക. എന്ന് കരുതി വല്ലവൻ്റെയും തലയിൽ അവന്മാർ ചെന്ന് കയറിയാൽ കുഴപ്പമായെന്ന് വരും. സ്വന്തം മക്കൾ തെറ്റു ചെയ്യില്ല എന്നത് എല്ലാ മാതാപിതാക്കളുടെയും ഒരു വിശ്വാസമാണ്. ഭാര്യയെ മൂർഖനെ കൊണ്ട് കടിപ്പിച്ചു കൊന്ന ഒരുത്തൻ്റെ അമ്മ അന്ന് പറഞ്ഞത് കേട്ടില്ലേ? എൻ്റെ മോനൊരു ഉറുമ്പിനെ പോലും കൊല്ലുന്നവനല്ല. വെറുതെ ഇരുന്ന് ഉറുമ്പിനെ കൊല്ലുന്നതിലും ഭേദം ഭാര്യയെ കൊന്നാൽ സ്വത്തുക്കൾ സ്വന്തമാക്കി മറ്റൊരു പെണ്ണ് കെട്ടാമെന്ന് അവൻ വിചാരിച്ചു. ബുദ്ധിമാൻ. ചുറ്റിക കൊണ്ട് കൂട്ടക്കൊല ചെയ്തവൻ്റെ അമ്മ പറഞ്ഞത് കേട്ടോ? ആദ്യം തലയ്ക്കടിയേറ്റ് വീണത് അമ്മയായിരുന്നു. പിന്നീട് മകൻ നടത്തിയ കൂട്ടക്കുരുതി ഒന്നും അവർ അറിഞ്ഞിരുന്നില്ല. ആശുപത്രിയിൽ ബോധം വീണപ്പോൾ അമ്മ പറഞ്ഞത് ഞാൻ കുളിമുറിയിൽ കാൽ വഴുതി വീണതാണ് എന്നായിരുന്നു. അമ്മയുടെ മനസാക്ഷി കോടതി ഒരിക്കലും മക്കളെ ശിക്ഷിക്കാറില്ല. ഈ അമ്മപ്പുരാണം പറഞ്ഞു വന്നത് ഒരമ്മ ലഹരിക്കേസിൽപ്പെട്ട മകനെ രക്ഷിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ കണ്ടപ്പോഴാണ്. ഇതൊക്കെ കണ്ട് ജനം താടിക്ക് കൈകൊടുത്തിരിക്കുകയാണ്. സന്ദേശം സിനിമയിൽ ശ്രീനിവാസന്റെ കോട്ടപ്പള്ളി അച്ഛനോട് പറയുന്നുണ്ട്, ഒരു വിപ്ലവകാരിയുടെ അച്ഛൻ വെറുമൊരു അച്ഛനല്ല അച്ഛ. അതുപോലെ പ്രതിഭാകരി എന്ന വിപ്ലവകാരിയുടെ മകനും വെറുമൊരു മകനല്ല, ഒരു വിപ്ലവകാരിയുടെ മകനാണ്. മകൻ കഞ്ചാവ് കേസിൽപ്പെട്ട ദിവസം മുതൽ അവർ കേരളത്തിലെ മാധ്യമങ്ങളെ ആക്ഷേപിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ചില മാധ്യമങ്ങൾക്ക് എന്നോട് ശത്രുതയുണ്ടെന്ന് പറഞ്ഞ് പ്രതിഭ രണ്ടു ചാനലുകളെ ശത്രു ലിസ്റ്റിൽപ്പെടുത്തി. സംഭവം സത്യമാണെന്നും പ്രതിഭയുടെ മകൻ കഞ്ചാവ് വലിച്ചുവെന്നും എല്ലാ ചാനലും വാർത്ത കൊടുത്തു. കഞ്ചാവ് പിടിച്ചെന്ന് എക്സൈസുകാർ ഒക്കറൻസ് റിപ്പോർട്ട് എഴുതുകയും ചെയ്തു. ഓരോ ദിവസവും ലൈവിൽ വന്ന പ്രതിഭ മകനെ സൽസ്വഭാവിയായും സത്യസന്ധനായും അവതരിപ്പിച്ചു. സഖാക്കളത് കേട്ട് പ്രതിഭയുടെ പക്ഷം പിടിച്ചു. അവൻ്റെ കൂട്ടുകാരി പിഴച്ചാലും അവൻ പിഴയ്ക്കില്ലെന്ന് പറഞ്ഞു. പ്രതിഭയും മകനും എയറിലായി. ഞാൻ ഭയങ്കര ലഹരി വിരുദ്ധയാണെന്നും മകനെ മനഃപൂർവ്വം കേസിൽപ്പെടുത്തിയതാണെന്നും പറഞ്ഞു. ഈ വിഷയത്തിൻ്റെ പേരിൽ കായംകുളത്തെ പാർട്ടിയും രണ്ടു തട്ടിലായി. മകൻ എപ്പോഴും പല പല ഗ്യാങ്ങിനൊപ്പമാണെന്നും ഞാൻ അതൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുമോ എന്നുമായി പ്രതിഭയുടെ ചോദ്യം. കേസ് കള്ളമാണെന്നും കണ്ടില്ലേ ഞാൻ വീട്ടിലിരിക്കുന്നത് എന്നുമായി മകൻ. പിന്നീട് എന്തൊക്കെ പുകിലായിരുന്നു. കേരളത്തിൻ്റെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ചോദിച്ചത് കേട്ടായിരുന്നോ? പിള്ളേരൊരു പുക വലിക്കുന്നത് തെറ്റാണോ? ഞാനും എം ഡിയുമൊക്കെ കെട്ടുകണക്കിന് ബീഡി വലിച്ചവരാണ്. ഹോ, എം ഡിയോട് ഉപമിക്കാൻ പറ്റിയ മഹത്തായ ഒരു തലയാണല്ലോ സജി ചെറിയാൻ്റേത്. എൻ്റെ മോൻ്റെ പേരിൽ കള്ളക്കേസെടുത്തു എന്ന പ്രതിഭ നിയമസഭയിലും പറഞ്ഞു. എന്തായാലും കേസെടുത്തതിൻ്റെ പേരിൽ എക്സൈസ് കമ്മീഷണറെ ഇണ്ടംതുരുത്തിയിലേക്ക് സ്ഥലം മാറ്റി.
മഹാനായ എം ബി രാജേഷ് മന്ത്രിയുടെ ഉള്ളിലെ ചകാവ് ഉണർന്നു. അന്വേഷണത്തിന് ഉത്തരവിട്ടു. പ്രതിഭ മുഖ്യമന്ത്രിക്കടക്കം നൽകിയ പരാതിയിൽ ഫലം കണ്ടു. എം എൽ എയുടെ ആരോപണം ശരിവെച്ച് എക്സൈസ് റിപ്പോർട്ട് നൽകി. വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കാതെയാണ് കേസെടുത്തതത്രേ. എക്സൈസ് മറ്റൊരു കണ്ടുപിടുത്തം കൂടി നടത്തിയിട്ടുണ്ട്. ഈ യുവാവ് നേരത്തെയും കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്ന ഒരു മൊഴിയും റിപ്പോർട്ടിലും കയറ്റി. പ്രതിഭ നാട്ടുകാരെയും മാധ്യമങ്ങളെയും നന്നാക്കാൻ നടക്കുന്ന നേരത്തിന് മകനെ ഒന്ന് അടുത്തിരുത്തി മണത്തു നോക്കുകയും സംസാരിക്കാൻ സമയം കണ്ടെത്തുകയും ചെയ്യണമായിരുന്നു. കള്ളഞ്ചു മതം കാട്ടും കഞ്ചാവഞ്ച് നിറം കാട്ടുമെന്ന് പറയാറുണ്ട്. ഒരു മകൻപെട്ട കഞ്ചാവ് കേസിൻ്റെ പേരിൽ അഞ്ച് മുഖവും കാട്ടി പോരാടാനിറങ്ങിയ പ്രതിഭ എല്ലാ അമ്മമാർക്കും ഒരു പ്രചോദനമാകട്ടെ. വിപ്ലവം ജയിക്കട്ടെ. നന്ദി.